ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിയൊൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ജാതിയെക്കൊണ്ട് ഒരു ഗുണവുമില്ല. അത് മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടുക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും ബുദ്ധിയുമില്ലാതെ തൊഴിൽ എങ്ങനെ നന്നാവും? ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സ്വാതന്ത്ര്യവും ബുദ്ധിയും കെടരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ വൈക്കം സത്യാഗ്രഹാശ്രമ സന്ദർശന വേളയിലെ പ്രസംഗത്തെക്കുറിച്ച് ഒരു ഭക്തൻ ഗുരുദേവനുമായി സംഭാഷണത്തിലേർപ്പെട്ടു. തുടർന്ന് ജാതിപ്രകാരം തൊഴിൽ ഏർപ്പെടുത്തിയാൽ ജീവിത മത്സരം കുറയുമെന്നും എല്ലാവർക്കും ജോലിയുണ്ടാകുമെന്നുമുള്ള ഒരു പ്രമാണിയുടെ അഭിപ്രായം ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ഗുരുവിൻ്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു: ജാതിയെക്കൊണ്ട് ഒരു ഗുണവുമില്ല. അത് മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടുക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും ബുദ്ധിയുമില്ലാതെ തൊഴിൽ എങ്ങനെ നന്നാവും? ഒരാൾ പരീക്ഷ എഴുതുന്നതും കളിയിൽ ഏർപ്പെടുന്നതും തൊഴിൽ ചെയ്യുന്നതും വിജയിക്കുവാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്രവൃത്തികൾക്ക് പിന്നിലും ഒരു വിജയ ലക്ഷ്യമുണ്ട്. ഒരു മലയുടെ മുകളിലെത്തണമെങ്കിൽ കയറ്റം കയറിയേ മതിയാവൂ. ഇതെല്ലാം സാധിക്കണമെങ്കിൽ ഏകാഗ്രതയും പ്രയത്നവും വേണ്ടതുണ്ട്. ഏകാഗ്രത ബുദ്ധിയിലേക്കും പ്രയത്നം സ്വാതന്ത്ര്യത്തിലേക്കുമുള്ള ചവിട്ടുപടികളാണ്. അതിനാൽ ഏകാഗ്രതയും പ്രയത്നവും ഉണ്ടായിരുന്നാൽ മാത്രമേ ബുദ്ധിയും സ്വാതന്ത്ര്യവും ഏകോപിക്കുകയുള്ളൂ. ഈ ഏകോപിക്കലിൽ നിന്നാണ് എല്ലാ വിജയങ്ങളും നന്നാകലുകളും ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഏകോപിപ്പിക്കലിനുള്ള എല്ലാ സാധ്യതകളെയും ചെറുതായി തീർക്കുന്ന ഒന്നാണ് ജാതി. അത് അസ്വാതന്ത്ര്യങ്ങളുടെ ഒരു കൂട്ടമാണ്. തുറസായ ഭൂമിയിൽ വളരേണ്ട ഒരു വൃക്ഷത്തെ എടുത്ത് ഒരു ചെടിച്ചട്ടിയിൽ നട്ട് എത്ര വെള്ളവും വളവും നൽകിയാലും അതൊരു വൃക്ഷമായി തീരുകയില്ല. അതുപോലെയാണ് ജാതിയുടെ സ്വഭാവം.
അതൊരിക്കലും ഒരു മനുഷ്യനെ മനുഷ്യനാക്കുകയില്ല. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നതിൽ മുഖ്യമായിരിക്കുന്ന ബുദ്ധിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ ഏത് രംഗത്തും പരാജിതരും അംഗീകാരമില്ലാത്തവരുമായി തീരും. അതിനാൽ സ്വാതന്ത്ര്യത്തെയും ബുദ്ധിയെയും നശിപ്പിക്കുകയോ തടയുകയോ ചെയ്യുന്ന യാതൊന്നിനും ജീവിതത്തിൽ പ്രാധാന്യം നൽകേണ്ടതില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.